നമസ്കാരം. P V Anvar M L A രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പലരും ചതിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഫോൺ കോൾ താൻ ചോർത്തിയിട്ടുണ്ടെന്നാണ് പി വി അൻവർ പറയുന്നത്. A D G P M R Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചും മുഖ്യമന്ത്രിയുടെ ഇടപെടലുകളെക്കുറിച്ച് പറഞ്ഞുമാണ് പത്തനംതിട്ട എസ് പി സുജിത് ദാസ് നടത്തിയ ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടതിന് പിന്നാലെയാണ് കൂടുതൽ കാര്യങ്ങൾ വിശദമാക്കാനായി പി വി അൻവർ ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. ഇനിയും ഒരുപാട് ഫോൺ കോളുകൾ ടെലികാസ്റ്റ് ചെയ്യാനുണ്ട്. പലതും പുറത്തുവിട്ടിട്ടില്ല. ഗതികേട് കൊണ്ടാണ് ശബ്ദരേഖ പുറത്തുവിട്ടത്. കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം മനസ്സിലാകും. ആഭ്യന്തര സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സർക്കാർ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ തനിനിറം പുറത്തു കാണിക്കാൻ ഇതല്ലാതെ ഒരു മാർഗവും തൻ്റെ മുന്നിലില്ലായിരുന്നു. കേരള ജനതയോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ് അൻവർ പറയുന്നത്. മന്ത്രിമാരുടെ phone call A D G P ചോർത്തുന്നുവെന്ന ഗുരുതരമായ ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. അൻവർ ഇപ്രകാരമാണ് പറയുന്നത്: ചില പോലീസുകാരുടേത് രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. നവകേരള സദസ്സിനിടെ എസ് പി ശശിധരൻ പതിനൊന്ന് കേസുകൾ പാർട്ടിക്കാർക്കെതിരെ ചുമത്തി. പാവപ്പെട്ട ഡിവൈഎഫ്ഐക്കാരെ ജയിലിലിട്ടു. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ ന്യായമായും ഉൾക്കൊള്ളാതെ ഈ പാർട്ടിയെയും സർക്കാരിനെ ഇല്ലാതാക്കാൻ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പാണ് A D G P M R Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെതിരെ ഞാൻ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണത്തിൽ കഴമ്പില്ലെന്ന് പറഞ്ഞാണ് പോലീസ് വിഷയം തള്ളിയത്. എന്നെ കേരളീയ പൊതുസമൂഹത്തിൽ വിശ്വാസമില്ലാത്തവനാക്കി. ക്രിമിനലിസത്തിന്റെ അങ്ങേയറ്റമാണ് എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന അവതാരം. അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകും എന്നാണ് അൻവർ പറയുന്നത്. അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ദാവൂദ് ഇബ്രാഹിമിനെ പോലുള്ളവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കുകയുള്ളൂ എന്നും പറയുന്നു. എല്ലാ മന്ത്രിമാരുടെയും ഫോൺ കോളുകൾ ചോർത്താൻ സൈബർ സെല്ലിൽ പ്രത്യേക സംഘമുണ്ട്. മാധ്യമപ്രവർത്തകരുടെയും ഫോൺ കോളുകൾ ചോർത്തുന്നുണ്ട്. കോഴിക്കോട്ടെ കച്ചവടക്കാരനായ മാമിയെ കാണാതായിട്ടൊരു വർഷമായി. കൊണ്ടുപോയി കൊന്നെന്നാണ് കരുതുന്നത്. കേസ് എങ്ങും എത്തിയിട്ടില്ല, അതെവിടെയും എത്തില്ല. സുജിത് ദാസ് I P എസിൽ വരും മുൻപ് കസ്റ്റംസിലായിരുന്നു. കസ്റ്റംസിലെ ഉദ്യോഗസ്ഥരുമായി അതിഭയങ്കരമായ ബന്ധമാണുള്ളത്. ആ ബന്ധങ്ങളാണ് കോഴിക്കോട്ട് വിമാനത്താവളത്തിലെ സ്വർണ്ണക്കടത്ത് വഴിയിലൊക്കെ വെച്ച് പിടിക്കാൻ കാരണം. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സ്കാനിങ്ങിൽ സ്വർണം കാണുന്നുണ്ടെങ്കിലും അവനെ കടത്തിവിടും.
പക്ഷെ പുറത്തു നിൽക്കുന്ന പോലീസുകാരെ വിവരം അറിയിക്കും. കസ്റ്റംസ് ഇവരെ പിടിച്ചാൽ സി സി ടി വി ഉള്ളതിനാൽ ഒരു ബിസ്ക്കറ്റ് പോലും മാറ്റാനാകില്ല. എന്നാൽ പുറത്തങ്ങനെയല്ല, ഇരുപത്തഞ്ച് ബിസ്ക്കറ്റുകൾ ഉണ്ടെങ്കിൽ പത്ത് ബിസ്ക്കറ്റ് സംഘം എടുക്കും, ബാക്കി കസ്റ്റംസിന് വിട്ടുകൊടുക്കും. എം ആർ അജിത് കുമാർ ജയിലിലേക്കാണ് പോകുന്നത്. സുജിത് ദാസിൻ്റെ വഴി സെൻട്രൽ ജയിലാണ്. പഴിയെല്ലാം മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രിക്ക് ഇരുപത്തൊൻപത് വകുപ്പുകളുണ്ട്. പള്ളിയുടെയും അമ്പലത്തിൻ്റെയും അകത്ത് കിണറുണ്ടെങ്കിൽ ആ കിണറിൽ നമ്മൾ വീഴില്ലേ? പള്ളിക്കും അമ്പലത്തിനും അകത്തിവിടെ വിശ്വസ്തർ കിണർ കുഴിക്കുകയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഇക്കാര്യത്തിൽ പരാജയപ്പെട്ടു. കള്ളന് കഞ്ഞി വെക്കുന്നവനാണ് Malappuram S P. Political secretary അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. മലപ്പുറത്തെ പല രാഷ്ട്രീയ വിഷയങ്ങളിലും ശശിയെ പോയി കണ്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിനും പരിഹാരമായിട്ടില്ല. മുഖ്യമന്ത്രി പിതാവിൻ്റെ സ്ഥാനത്താണ്. അദ്ദേഹത്തിന് പാരവയ്ക്കാനാണ് ശ്രമം. മകനെന്ന നിലയിൽ അതിനെ തടുക്കാനാണ് ശ്രമിക്കുന്നത്. കൊള്ളക്കാരോടാണോ എൻ്റെ ജീവൻ പണയം വെച്ച് ഏറ്റുമുട്ടുന്നത്? എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ പിന്നെ പറയാം. പി ശശി ഇതൊക്കെ അറിയാതെ പോകുമെന്ന് തോന്നുന്നില്ല. ഇന്ദിരാഗാന്ധി മരിച്ചത് അംഗരക്ഷകരുടെ വെടിയേറ്റാണ്. അങ്ങനെ മുഖ്യമന്ത്രിയെയും കൊലച്ചതിക്ക് വിട്ടുകൊടുക്കണോ ഞാൻ? ഞാൻ വിട്ടുകൊടുക്കില്ല. ഒന്നെങ്കിൽ ഞാൻ ഇല്ലാതാക്കും. ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ലതുപോലെ പണം ചെലവാക്കിയിട്ടുണ്ട്. ചിലരെയൊക്കെ വില കൊടുത്ത് വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ജീവനുണ്ടെങ്കിൽ വിഷയവുമായി മുന്നോട്ട് പോകും. എന്താണ് കേരളത്തിൽ നടക്കുന്നതെന്ന് പഠിച്ച് ശശി പാർട്ടിയെയും മുഖ്യമന്ത്രിയെ അറിയിക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ ജോലി. വെടികൊണ്ട് മരിക്കാൻ ശേഷിയുള്ള എത്ര എം എൽ എമാരുണ്ടെന്ന് എനിക്കറിയില്ല. മരണത്തെ ഭയമില്ല. ആയുസ് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ഞാൻ പാർട്ടിയുടെ ഭാഗമാണ്. ഞാൻ പാർട്ടി പ്രവർത്തകനാണ്. അച്ഛൻ്റെ മകനാണോ എന്ന് വീട്ടിൽ വന്ന് ചോദിക്കേണ്ട. ഞാൻ അച്ഛൻ്റെ മകനാണ്. ഇനിയൊരു സർക്കാർ വന്നാൽ ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്ര വലിയ മാഫിയാണ് പ്രവർത്തിക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് വീടിൻ്റെ പരിസരത്ത് ഒരു I P S ഓഫീസറെ കണ്ടിട്ടാണ് വരുന്നത്. ആകാശം ഇടിഞ്ഞു വീണാലും ഇത് നിർത്തില്ല. ശശിധരൻ മണ്ണും കല്ലും പിടിച്ച് ഓടട്ടെ. എം ആർ അജിത് കുമാർ കൊല്ലേണ്ടി വന്നാൽ കൊല്ലുമെന്ന് സുജിത് ദാസ് ഒരു ഫോൺ റെക്കോർഡിൽ പറയുന്നുണ്ട്. ഈ ക്രമക്കേടുകളെല്ലാം പുറത്തു കൊണ്ടുവരണമെന്ന് വലിയൊരു വിഭാഗം ഉദ്യോഗസ്ഥർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് വിശദമായ കുറിപ്പ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് അദ്ദേഹത്തിൻ്റെ മോണിറ്ററിങ്ങിൽ അന്വേഷണം നടത്തണമെന്ന് അപേക്ഷ നൽകും. മുഖ്യമന്ത്രി അങ്ങേയറ്റം സത്യസന്ധനായി ജീവിക്കുന്ന വ്യക്തിയാണ്. വിഷയം പരസ്യമാക്കിയതിനെപ്പറ്റി അദ്ദേഹം എന്നോട് ചോദിക്കില്ല എന്നാണ് അൻവർ പറയുന്നത്.